ഭാര്യ അറിയാതെ കറങ്ങാൻ പോയിട്ടുണ്ട്. ആരുടെ കൂടെ എന്തെന്നൊന്നും ഞാൻ ചോദിച്ചു.
എടാ ദാസ, ഏതാ ഈ അലവലാൻ?
ഭാര്യയോട് പറയണ്ട.
ആ, കറങ്ങാൻ പോയിട്ടുണ്ട്.
പണ്ടല്ലേ അല്ലേ കല്യാണത്തിന്?
അല്ല അല്ല, കല്യ പോന്ന് തമാശ പറയാതെ.
പിന്നെ കല്യാണത്തിന് ശേഷം കറങ്ങാൻ പോയിട്ടുണ്ട്.
ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ശേഷം കറങ്ങാൻ പോയിട്ടുണ്ട്.
ആ, കല്യാണത്തിന് മുൻപ് ഭാര്യ എന്നാണോ വിളിക്കുന്നത്? അല്ലല്ലോ, കല്യാണം കഴിഞ്ഞല്ലേ ഭാര്യ എന്ന് വിളിക്കുന്നത്.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു. എവിടെ, ഇനിയിപ്പോ ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ.
കല്യാണം കഴിഞ്ഞല്ലേ ഭാര്യ എന്ന് വിളിക്കുന്നത്?
പിന്നെ ചോദ്യങ്ങൾ ഉണ്ടാക്കുമ്പോ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ്.
അതെന്താന്നറിയോ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എ- എ- എന്റെ ആരാധകര്, എന്റെ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എന്തോ ഒരു സിനിമയുടെ പ്രൊമോഷൻ വന്നിട്ട്
നേരെ വെളു-
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നശൂല.
വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ഇതാണ് വ്യത്യസ്തമായ കാര്യം.
ഭാര്യ ആ,
ഭാര്യയുടെ ഭാര്യ അറിയാതെ പുറത്തൊക്കെ ഇറങ്ങാൻ പോയിട്ടുണ്ടോ എന്നുള്ളത് എന്ത്?
ആ, ഉണ്ട്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഉം. ഇന്നലെ വരെ ഭാര്യ പറഞ്ഞിട്ടും ചെയ്യാൻ മറന്നുപോയ ഒരു കാര്യം എന്താണ്? ആ, അത് ഒരെണ്ണം പറഞ്ഞാൽ മതി, ഇഷ്ടംപോലെ എണ്ണം ഉണ്ടല്ലോ.
അടുക്കള രഹസ്യമാണ്, അതവിടെ ഇരിക്കട്ടെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ആ, അടുക്കള രഹസ്യം അങ്ങാടി പാട്ടാക്കാം, കുഴപ്പമില്ല.
ആ, താല്പര്യമില്ല.
അയ്യോ, അങ്ങനെ കുഴപ്പം, അങ്ങനെ പറയല്ലേ.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
അല്ല വീണ എന്താ ചെ- ചെയ്യേണ്ടത്? വീണ ഇത് ഇത് തുടങ്ങിയ സമയത്ത് ചെയ്ത ഇന്റർവ്യൂസ് ഇല്ലേ, അതെടുത്തിട്ടിരുന്ന് കാണണേ.
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.
അപ്പോഴെനിക്ക് മനസ്സിലാവും ഞാൻ എത്രമാത്രം പുരോഗമിച്ചെന്ന്. ആ, ആദ്യത്തെ
അതപ്പതിച്ചു.
Correct.